ബിഗ് ബോസ് ഹൗസിലെ ഇപ്പോഴത്തെ ലൈവ് നടന്നുകൊണ്ടിരിക്കുന്നത് അനുമോളും സരികയും അഭിലാഷും കൂടിയിട്ട് നമ്മുടെ ആദിലയെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ആദിലയും അതുപോലെ തന്നെ നൂറയും തമ്മിലുള്ള ആ ലവ്, അതേപോലെ തന്നെ എങ്ങനെ ഒന്നായി എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുമോൾ സ്റ്റാർ മാജിക്കാന്നുള്ളൊരു ഇതിലാണ് വന്നിരിക്കണേ തോന്നുന്നുണ്ട്. എങ്ങനെയെങ്കിലും ആദിലെ കൊണ്ട് പറയിപ്പിക്കണം. അപ്പോൾ ആദിലോട് പറയുന്നുണ്ട്, നീ സംസാരിക്കുമ്പോൾ ഫ്രഞ്ച് ഭാഷ പോലെ സംസാരിക്കാനൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ ആദിലയുടെ കൂടെ റെനിയാട്ടോ ഇരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് അനുമോളെ തെറ്റി വിളിക്കുന്നുണ്ട്, നൂറ നൂറ എന്നൊക്കെ. അപ്പം അനുമോൾ പറയുന്നുണ്ട്, നിങ്ങളെങ്ങനെ കണ്ടുമുട്ടിയത്, നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്, അങ്ങനെ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. ചില സമയത്ത് സ്വകാര്യങ്ങളും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാനിതിങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നീ എന്താ ഇതിനെക്കുറിച്ച് കരുതുക? അപ്പോൾ നമ്മുടെ ആദില പറയുന്നുണ്ട്, ഞാനൊന്നും കരുതാൻ പോണില്ല, നീ എന്നോട് എന്ത് വേണമെങ്കിലും ചോദിച്ചോളാം. പിന്നെ ആദിലയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട് ചോദിക്കുന്നുണ്ട്. എത്ര വർഷത്തോളം വീട്ടിൽ നിന്നപ്പോൾ അവരോട് ഇങ്ങനെ ചെയ്തപ്പോൾ നിനക്ക് എന്താ തോന്നിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നൂറയ്ക്ക് വീട്ടിൽ താഴെ 3 മക്കളാണ്, 2 പെൺകുട്ടികളും ഒരു ആൺകുട്ടിയും. നമ്മുടെ ആദിലയുടെ വീട്ടിൽ ഒരു ബ്രദർ ഉണ്ടെന്നൊക്കെ പറയാണ്. അപ്പോൾ കാര്യങ്ങളെല്ലാം തുറന്ന് പറഞ്ഞിട്ടുണ്ട് ആദില.